നടന്ന ആദ്യത്തെ മുനിസിപ്പൽ കൗൺസിൽ യോഗമാണ് ഇന്നുണ്ടായത്. ഇന്ന് ഉണ്ടായ സംഭവവികാസങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ജനാധിപത്യം കശാപ്പ് ചെയ്യുന്ന പ്രക്രിയ ഈ കൂത്താട്ടുകുളത്ത് തുടരുകയാണ്. ആദ്യ ദിനത്തിൽ അവിശ്വാസ പ്രമേയം വോട്ടിനിട്ടപ്പോ ഹൈക്കോടതിയുടെ പോലീസ് പ്രൊട്ടക്ഷൻ ഓർഡർ ഉണ്ടായിരുന്നിട്ടും പോലീസിന്റെ ഒത്താശയോടുകൂടി കലാരാജു എന്ന കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി അവിശ്വാസം പരാജയപ്പെടുത്താൻ ശ്രമിച്ച ആ ഒരു നടപടിക്ക് പിന്നാലെ ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റായി സംഭവിച്ചത്, മുനിസിപ്പൽ കൗൺസിൽ 30 അജണ്ടയുമായി ചേർന്നു. അതിൽ 2 അജണ്ട വേഗം വായിച്ചിട്ട് ഈ മുഴുവൻ അജണ്ടകളും പാസ്സായതായി കൗൺസിൽ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾക്കിപ്പോ ഇവിടെ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ മൊത്തമുള്ളത് 25 അംഗസംഖ്യയാണ് അതിന്റെ ടോട്ടൽ അംഗസംഖ്യ എന്ന് പറയും. അതിലെ 13 കൗൺസിലേഴ്സും ഇന്ന് ഫ്ലോറിൽ ഒരേ നിലപാടെടുത്തു എന്ന് മാത്രമല്ല, ഇന്ന് ഈ പത്രസമ്മേളനത്തിന്റെ ഭാഗമായി ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പൊ 13 കൗൺസിലേഴ്സ് ഒരേ നിലപാടെടുക്കുന്നു, അല്ലെങ്കിൽ അജണ്ട പാസ്സാക്കാൻ അനുവദിക്കുന്നില്ല, വിയോജിക്കുന്നു എന്ന് പറയുമ്പോൾ അജണ്ട പാസ്സാവില്ല എന്നതാണ് യാഥാർത്ഥ്യമെങ്കിലും അവർ പാസ്സായി എന്ന് പ്രഖ്യാപിച്ച് കൗൺസിൽ പിരിച്ചുവിട്ടു. കാരണം കൗൺസിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അടിയന്തര പ്രമേയം അവതരിപ്പിച്ച കാര്യങ്ങൾ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ എടുക്കാൻ തയ്യാറായില്ല. അതുമാത്രമല്ല, ഇല്ലാത്ത ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഒരു കൗൺസിലും ചെയർമാനും വൈസ് ചെയർമാനുമാണ് നിലവിലുള്ളത്. അവര് അജണ്ട ബലമായി പാസ്സായി. നരേന്ദ്രമോദി ചെയ്യുമ്പോൾ ചർച്ചയില്ലാതെ പാസ്സാക്കുന്ന പറയാൻ കഴിയുള്ളൂ. കാരണം പക്ഷേ നരേന്ദ്രമോദിക്ക് ഭൂരിപക്ഷം ഇല്ലാന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഒരു കൗൺസിൽ ബലമായും കൃത്രിമമായും ജനാധിപത്യത്തെ അട്ടിമറിച്ച് മുമ്പോട്ട് പോകുന്നു എന്നാണ് ഇപ്പൊ ഏറ്റവും ഒടുവിലുണ്ടായ സംഭവം. പക്ഷെ ഞങ്ങൾ ഇന്ന് നിങ്ങളെ കാണാൻ തീരുമാനിക്കാൻ കാരണം, കലാരാജുവിന്റെ സംഭവത്തെ നമ്മൾ ഇതുവരെ ഈ സംഭവത്തെ കണ്ടിരുന്നത് CPMന്റെ പ്രാദേശിക നേതൃത്വത്തിന്റെ അല്ലെങ്കിൽ ഇവിടെയുള്ള നേതൃത്വത്തിന്റെ ഒരു ഇടപെടലോ അല്ലെങ്കിൽ അവരുടെ ഒരു ജനാധിപത്യത്തെ അട്ടിമറിച്ച പ്രക്രിയയായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, ഈ കൂത്താട്ടുകുളത്തെ തട്ടിക്കൊണ്ടുപോകലും ഈ ജനാധിപത്യ അട്ടിമറി പ്രക്രിയയും നടന്നതിന് പിന്നിൽ CPMന്റെ ഉന്നതതല ഗൂഢാലോചനയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഞങ്ങളിപ്പോ നിങ്ങൾ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്ത മാതിരി ഞാൻ അതിന്റെ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. കൂത്താട്ടുകുളം സംഭവത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന് പറഞ്ഞ് അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ASP report കൊടുത്ത് ഇത്രയും സമയമായിട്ട് ആ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കാത്തതിന് പിന്നിൽ CPMന്റെ ഉന്നത നേതൃത്വവും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുമാണ്. അപ്പോ കൂത്താട്ടുകുളത്ത് ഒരു നഗരസഭാ കൗൺസിലർ, വനിതയായ നഗരസഭാ കൗൺസിലറെ തെരുവിൽ മർദ്ദിക്കുകയും അവരെ വസ്ത്രാക്ഷേപം ചെയ്യുകയും അവരെ തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കി വെക്കുകയും ചെയ്തത് CPMന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആ നിർദ്ദേശം അതുപോലെ മുകളിൽ നിന്നും വന്നതുകൊണ്ടാണ് കാക്കി കുപ്പായമിട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിട്ട് പോലും CPMന്റെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങി ഈ തട്ടിക്കൊണ്ടുപോകലിന് മൂകസാക്ഷിയാവുകയല്ല ചെയ്തത്. ആ തട്ടിക്കൊണ്ടുപോകലിന് വേണ്ട സൗകര്യവും കളവും ഒരുക്കി ആ തട്ടിക്കൊണ്ടുപോവാൻ നിന്നവരെ എയ്ഡ് ചെയ്യുകയും അസിസ്റ്റ് ചെയ്യുകയും ചെയ്ത പോലീസ് നടപടി ഉണ്ടായി. അതിനെ സംബന്ധിച്ച് അന്വേഷിച്ച ASP പോലീസിന് ഗുരുതരമായ വീഴ്ച ഉണ്ടായെന്നും, ഗുരുതരമായ വീഴ്ച ഉണ്ടായെന്ന് മാത്രമല്ല, കൃത്യവിലോപം ഉണ്ടായെന്ന് മാത്രമല്ല, നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു എന്നും റിപ്പോർട്ട് വന്നിട്ട് ഇത്രയും നാളായിട്ടും ആ ഉദ്യോഗസ്ഥനെതിരെ, മൂവാറ്റുപുഴ DYSPക്കെതിരെ നടപടി എടുക്കാത്തത് CPMന്റെ ഉന്നത നേതൃത്വം അവരെ സംരക്ഷിക്കുന്നതുകൊണ്ടാണ്. സാക്ഷാൽ മുഖ്യമന്ത്രി അദ്ദേഹം നിയമസഭയിൽ ഇതിനെ ന്യായീകരിച്ച് സംസാരിച്ചപ്പോ ഞാൻ വിചാരിച്ചത് പാർട്ടി നേതാവെന്ന നിലയിൽ സ്വാഭാവികമായിട്ടും ആ പാർട്ടിയെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നു. പക്ഷേ ഇത് അദ്ദേഹത്തിനടക്കം, മുഖ്യമന്ത്രിയുടെ അടക്കം ആഭ്യന്തര വകുപ്പിന്റെ ഉന്നതതല ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കൂത്താട്ടുകുളത്തെ സംഭവം എന്ന് ഞങ്ങൾക്ക് വ്യക്തമാകുന്നു. അതല്ല എങ്കിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ച് ഹൈക്കോടതി ഓർഡറിനെ കാറ്റിൽ പറത്തി ഇത്രയും പച്ചയായ ജനാധിപത്യ വിരുദ്ധത, അല്ലെങ്കിൽ ഇത്രയും പച്ചയായ സ്ത്രീ വിരുദ്ധത, ഇത്രയും പച്ചയായ അക്രമവും അനീതിയും പോലീസ് നേരിട്ട് നിന്ന് ചെയ്തിട്ട് ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആഭ്യന്തര മന്ത്രിയുടെ സംരക്ഷണമില്ലാതെ, അദ്ദേഹത്തിന്റെ നിർദ്ദേശമില്ലാതെ ചെയ്യാതിരിക്കാൻ കഴിയില്ല.